Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കിത് വായിച്ചു നോക്കിയാലോ? എത്ര ചെറുതാണെങ്കിലും കേൾക്കാൻ അമ്മമാർ തയ്യാറാണ്. അപ്പോൾ അമ്മമാർ കേൾക്കാൻ തയ്യാറുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ മറന്നു പോകുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ വരും. ഇത് രണ്ടും നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വന്നാൽ വേഗം അടുക്കളയിലേക്കാണ് നമ്മളൊക്കെ പോയിരുന്നത്. അവിടെ അമ്മ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പലഹാരത്തിൽ നിന്നും കൈയിട്ടെടുക്കുന്നതിനൊപ്പം സ്കൂളിൽ നടന്ന സകല കാര്യങ്ങളും വാ തോരാതെ നമ്മൾ അമ്മയോട് പറയും. ഇതിനിടയിൽ പലഹാരമോഷണവും അമ്മ ശ്രദ്ധിക്കുകയുമില്ല. സ്കൂൾ വിട്ട് വരുന്ന മക്കൾ അവരുടെ ക്ലാസ്സിലെ വിശേഷങ്ങളും തമാശകളും സംഭവങ്ങളും ഒക്കെ അമ്മമാരോട് പറയുമ്പോൾ എത്ര ചെറുതാണെങ്കിലും കേൾക്കാൻ അമ്മമാർ സദാ ഉത്സുകരാണ്. കാരണം അതിനൊരു പ്രത്യേക സന്തോഷമുണ്ട്. ചെറിയ കാര്യമാണെന്ന് വിചാരിച്ച് പറയാതിരിക്കുന്നതല്ല, നിസ്സാര കാര്യമാണെങ്കിൽ പോലും എണ്ണിപ്പെറുക്കി പറയുന്ന കുട്ടികളുടെ രീതിയാണ് അമ്മമാർക്ക് ഇഷ്ടം. ആ മക്കളോട് അവർക്കൊരു വാത്സല്യവും അധികം കാണും, ശരിയല്ലേ? എന്നാൽ അതിലും സുന്ദരമായ കാര്യമാണ് ഈശോയോട് ഓരോ കാര്യങ്ങളും എണ്ണിപ്പെറുക്കി പറയുന്നത്. നമ്മൾ നമ്മളുടെ പരാതിയും ആവലാതിയും പറയുന്നത് കുറച്ചിട്ട് ഈശോയോട് ഒരു സന്തത സഹചാരിയോടെന്ന പോലെ, ഒരു ഉറ്റ സുഹൃത്തിനോടെന്ന പോലെ ഓരോന്നും സംസാരിച്ചു കൊണ്ടിരുന്നു നോക്കൂ. ഈശോയെ, ഞാൻ പഠിക്കാനിരിക്കുകയാണ് കേട്ടോ, അതുപോലെ ഞാൻ കുളിക്കാൻ പോകുകയാണ്, അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് ഓപ്പണാക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈശോയെ നീയും കൂടെ വാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കൊച്ചു കൊച്ചു വാക്കുകൾ ഉപയോഗിച്ച് ഈശോയുടെ നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ചെറിയവരുടെ കാര്യം മാത്രമല്ല, വലിയവരാണെങ്കിലും അവരുടേതായ കാര്യങ്ങൾ ഓരോന്നും നമുക്ക് ഈശോയുടെ പറഞ്ഞ് സംഭാഷണത്തിൽ നമുക്ക് ഏർപ്പെടാനായിട്ട് സാധിക്കും. ഇങ്ങനെ കൊച്ചു കൊച്ചു വാക്കുകൾ ഉപയോഗിച്ച് ഈശോയുടെ നിരന്തരം സംഭാഷണത്തിൽ നമ്മൾ ഏർപ്പെടണം. ഇങ്ങനെ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ അത്ഭുതകരമായ റിസൾട്ട് കാണാൻ നമുക്ക് സാധിക്കും. മറന്നു പോകുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ വരും. തീരുമാനങ്ങൾ അപ്പപ്പോൾ തന്നെ എടുക്കാൻ പറ്റും. വരാൻ പോകുന്ന ആവശ്യം മുമ്പേ കാണിച്ചു തന്ന് ഈശോ നമ്മെ സഹായിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. എന്നിങ്ങനെ അനുദിന ജീവിതം ഒരു ത്രില്ലായിട്ട് മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് ഇങ്ങനെയാണ്: പിതാവ്, സഹോദരൻ, യജമാനൻ, മണവാളൻ എന്നീ നിലകളിൽ മാറി മാറി അവിടത്തോട് നിങ്ങൾ സംസാരിക്കുക. അവിടത്തെ തൃപ്തിപ്പെടുത്താൻ ഏതു വിധത്തിലാണ് നിങ്ങൾ അവിടത്തെ വിളിക്കേണ്ടതെന്ന് അവിടുന്ന് തന്നെ നിങ്ങളെ പഠിപ്പിക്കും. ഇപ്പോൾ തന്നെ കണ്ടെത്തുക, സംസാരിച്ച് തുടങ്ങുക. എനിക്ക് എൻ്റെ ഈശോ ആരെ പോലെയാണ്? ഡാഡിയെ പോലെയോ അതോ ബോസിനെ പോലെയോ അതല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ പോലെയോ അതും അല്ലെങ്കിൽ ഒരു പ്രിയപ്പെട്ടവനെ പോലെയോ? ഏതായാലും എങ്ങനെയായാലും ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ സംസാരിച്ച് തുടങ്ങുക. എന്നിട്ട് ഈ അനുഭവം മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ഈശോയോട് എപ്പോഴും സംസാരിക്കട്ടെ. ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്. അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മിണ്ടാതിരിക്കാതെ എല്ലാവരും മിണ്ടിക്കൊണ്ടിരിക്കുക. ഈശോയോട് എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.